അസ്സാമലൈക്കും വരഹമുല്ലാ താല വാത്തൂ അലഹമുല്ല വസ്ലാത്തു വസ്ലാം വാലാ സർഫ് റസല വാലാ അലി ഹിൽഫ ഇസൈ നബിറുള്ള അമ്മാബാദ് ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വദേഹായ സലുക്രമമാക്കി അല്ലാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ സഹോദരങ്ങളെ നിബിത്തങ്ങളുടെ സമുദായത്തിനല്ലാഹു പ്രത്യേകമായി നൽകിയ ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം എന്നുള്ളത് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം മുൻകാല സമൂഹത്തിന് ജുമാ നൽകിയിരുന്നു എന്നാൽ അവർ തർക്കിച്ച് അതിനെ അവഗണിച്ചു തുടർന്ന് അള്ളാഹു സുബാനഹുവാല ആ മഹാദിനത്തെ പ്രവാചകർ സലല്ലാഹു അരീ വസല് മതങ്ങളുടെ ഉമ്മത്തിനായി മാറ്റിവെക്കുകയും പെരുന്നാളായി അവർക്ക് നൽകുകയും ചെയ്തു എന്നാൽ നമ്മളൊക്കെ വെള്ളിയാഴ്ച പള്ളികളിൽ നിന്നും മൊഹദ്ദീൻ പറയുന്നത് കേട്ടിട്ടുണ്ടാകും അൽ ജുമാഅത്തു ഹജ്ജുൽ ഫുഖറ ഇവൽ മസാഖീൻ വ ഈദുൽ മൊഗമിനീൻ പാവപ്പെട്ടവരുടെ ഹജ്ജാണ് ജുമാ എന്നും അതേപോലെ തന്നെ മൊഹ്മിനീകളുടെ പെരുന്നാളാണ് ജുമാ എന്നും എല്ലാ വെള്ളിയാഴ്ചകളിലും മൊഹദ്ദീൻ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടാകും ദിവസങ്ങളിൽ ഏറ്റവും പുണ്യമായ ദിവസമാണ് വെള്ളിയാഴ്ച എന്നുള്ളത് ആദൻ നബി അലിഹിസ്വലാമിനെ സൃഷ്ടിച്ചതും സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചതും വെള്ളിയാഴ്ച ദിവസത്തിലാണ് അതുപോലെ തന്നെ മനുഷ്യപിതാവ് പിന്നീട് ഭൂമിയിൽ താമസമാക്കിയതും ഈ പുണ്യദിനത്തിൽ തന്നെയാണ് അള്ളാഹു സുബഹാനുഹുവ താര ആദൻ നബിയെ അനുഗ്രഹിച്ചതും ആദൻ നബി അലി ഹുസ്സലാം വഫാത്തായതും ഈ ദിവസത്തിലാണ് അന്ത്യനാ സംഭവിക്കുക വെള്ളിയാഴ്ച ദിവസത്തിലാണ് സ്വർഗവാസികൾക്ക് അള്ളാഹുവിനെ കാണാനുള്ള സൗഭാഗ്യം ലഭിക്കുന്നതും ഈ വെള്ളിയാഴ്ചയാണ് മലക്കുകൾ അനുഗ്രഹങ്ങൾ വർദ്ധിക്കുന്ന ദിവസമായിട്ടാണ് ഈ ദിവസത്തെ കാണുന്നത് ജബിലീൽ അലി ഹസ്സലാം ഒരിക്കൽ തങ്ങളുടെ അടുക്കലേക്ക് വന്നിട്ട് പറഞ്ഞു തങ്ങൾക്കും തങ്ങളുടെ പിൻഗാമികൾക്കും പെരുന്നാളായിട്ടാണ് അള്ളാഹു ജുമാ നിർബന്ധമാക്കിയിട്ടുള്ളത് എന്ന് തങ്ങൾ ആ സമയത്ത് ചോദിച്ചു എന്തൊക്കെയാണ് ആ ദിവസം ഞങ്ങൾക്ക് ലഭിക്കുക മഹാനായ ജബിലീൽ അലൈഹിസ്സലാം പറഞ്ഞു ആ ദിവസം ഒരു പ്രത്യേക സമയമുണ്ട് ആ സമയം ആരെങ്കിലും പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവന് വേണ്ടി നിശ്ചയിച്ചതെല്ലാം അല്ലാഹു നൽകുമെന്നാണ് അതവനെ ഉപകരിക്കില്ലെങ്കിൽ അതിനേക്കാൾ വലിയത് അവന് വേണ്ടി അല്ലാഹു സൂക്ഷിച്ചു വെക്കുമെന്നാണ് അല്ലെങ്കിൽ അവനേൽക്കേണ്ടി വരുന്ന വലിയ അപകടത്തിൽ നിന്ന് അവനെ രക്ഷിക്കുമെന്നാണ് ജബിലീൽ അലി ഇസ്ലാം തുടർന്നുകൊണ്ട് പറയാൻ ഞങ്ങളുടെ അടുക്കൽ ഏറ്റവും പ്രധാനപ്പെട്ട ദിനമാണ് വെള്ളി എന്ന് പറയുന്നത് ഞങ്ങളതിനെ വിളിക്കുന്നത് വർധനവിൻ്റെ ദിനമാണ് എന്നാണ് ലബിതങ്ങൾ ചോദിച്ചു എന്തുകൊണ്ടാണ് അങ്ങനെ വിളിക്കുന്നത് അപ്പം ജബലീൽ അലൈഹിസ്സലാം പറഞ്ഞു നല്ല വെണ്മയും കസ്തൂരിയ വെല്ലുന്ന സുഗന്ധവും നിറഞ്ഞ ഒരു വിശിഷ്ട തായ്വാരം അള്ളാഹു സുബാനുഭവത്താല് സ്വർഗത്തിൽ പണിതിട്ടുണ്ട് അവിടെ വെള്ളിയാഴ്ച ദിവസത്തിൽ അള്ളാഹുവിനെ ദർശിക്കാനും മതിവരുവോളം അള്ളാഹുവിനോട് എന്തും ചോദിക്കാനുള്ള അവസരവും ലഭിക്കുന്നു എന്ന് മഹാനായ ജബലീൽ അലിഹുസ്സലൻ പറയാൻ വെള്ളിയാഴ്ച ദിവസത്തിൽ ഒരു പ്രത്യേക സമയമുണ്ടെന്നും ആ സമയത്ത് പ്രാർത്ഥനയ്ക്ക് വലിയ ഫലം ഉണ്ടെന്നും നിരവധി ഹദീസുകൾ പഠിപ്പിക്കുന്നുണ്ട് വെള്ളിയാഴ്ചയിൽ ആ പ്രത്യേക സമയത്ത് അനുസരിക്കുന്ന അടിമയുടെ നിസ്കാരം സംഭവിക്കുകയും ആ നിസ്കാരത്തിൽ അവൻ ചോദിക്കുന്നതെന്തും അള്ളാഹുവിന് നൽകുകയും ചെയ്യുന്നതാണ് ഈ സമയത്തെക്കുറിച്ചുള്ള ചർച്ചയിൽ അതൊരു നിമിഷം മാത്രമാണെന്ന് തങ്ങൾ കൈകൊണ്ട് ആംഗ്യം കാണിച്ചതായി ബുഹാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിനെ കാണാം ഇമാ മെമ്പറിൽ കയറിയതു മുതൽ നിസ്കാരം അവസാനിക്കുന്നതുവരെയുള്ള സമയത്തിനടക്കാണ് ആ പ്രത്യേക സമയമുള്ളതെന്ന് മഹാനായ ഇമാം അബൂ മൂസല അസ് അലി റതി അള്ളാഹുന് പറയുന്നുണ്ട് വെള്ളിയാഴ്ച പകൽ അറഫാ ദിനത്തേക്കാൾ ശ്രേഷ്ഠമാണെന്ന് ഇമാം അഹമ്മദ് റതി അള്ളാഹുന് പറയുന്നു വെള്ളിയാഴ്ചയുടെ രാവ് ലൈലത്തുൽ ഹദറിനേക്കാൾ പവിത്രതയേറിയതാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുമുണ്ട് ചുരുക്കത്തിൽ പറഞ്ഞാൽ വെള്ളിയാഴ്ചയുടെ മുഴുവൻ സമയവും ഏറെ പ്രാധാന്യമുള്ളതാണ് അതുകൊണ്ട് തന്നെ നമ്മുടെ വീടുകളിൽ അല്ലെങ്കിൽ നമ്മൾ ജുമാക്ക് വരുന്ന സമയത്ത് നമ്മൾ അൽക്കഹഫ് സൂറത്തും അതേപോലെ തന്നെ അതിന് ശേഷം നമ്മൾ വെള്ളിയാഴ്ച മാത്രം പ്രത്യേകമുള്ള സ്വരാത്തുകളും ചൊല്ലുക അള്ളാഹു സുബാനുഹുവല നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹു സ്വീകരിക്കട്ടെ മഹാനായ ഇബിനു അബ്ബാസ് അള്ളാഹുന്ന് പറയാൻ മനക്കാല ലയിലത്തൽ ജുമാത്തി അസർ മറാദ് ആരെങ്കിലും വെള്ളിയാഴ്ച ദിവസം രാത്രിയോ അല്ലെങ്കിൽ ആ വെള്ളിയാഴ്ച ദിവസമോ ആരെങ്കിലും പത്ത് പ്രാവശ്യം പറഞ്ഞാൽ ഏതാണ് യാദ ഇമൽ അലൽ ബലീയ വയാ യദൈനി ബിൽ ലാത്തീയ വയാ സാഹിബ് അൽ മവാഹിബി സനീയ സല് അല സയ്യദിന മുഹമ്മദിന് ഹൈരുൽ വറാബി സജീയ വഖഫിർലൗല ഫെഹാദിഹിൽ ആസിയ എന്ന് പറയുന്ന ഈ ഒരു ദിഖർ നമ്മൾ വെള്ളിയാഴ്ച ദിവസത്തിൽ ചൊല്ലിക്കഴിഞ്ഞാൽ മഹാൻ ഐബുഅബ്ബാസ് അള്ളാഹുന്ന് പറയുകയാണ്ഹു മെത്ത അൽഫ ഹസന അള്ളാഹുസ് മഹാനഹു അത്തവനിക്കു ഒരു ലക്ഷം നന്മകൾ എഴുതുന്നതാണ് വ മഹാൻഹു അൽഫ അൽഫ്യ അവൻ്റെ പത്തു ലക്ഷം തെറ്റുകൾ അള്ളാഹു പുറത്ത് കൊടുക്കുന്നതാണ് മായച്ചു കൊളയുന്നതാണ് വറഫ അലഹു മെത്ത അൽഫിറജ ഒരു ലക്ഷം പദവി അള്ളാഹു ഉയർത്തുന്നതാണ് ഫൈദഖാൻ യോമൽ കിയാമത്ത് സാഹിമ ഇബ്രാഹീം ഫി ഖുബത്ത് ഹി ഇബ്രാഹിം നബി അലിഹി സ്ലാമിൻ്റെ കുബ്ബയുടെ തണലിലായിട്ട് കിയാമത്ത് നാളിൽ അവൻ തിരക്കുകൂട്ടുന്നതാണ് എന്ന് മഹാനായ ഇബിനു അബ്ബാസ് റതി അള്ളാഹുന് പറയാൻ അതുകൊണ്ട് പ്രിയമുള്ളവർ ഈ സ്വരാത്ത് നമ്മൾ അധികരിപ്പിക്കുക അതേപോലെ തന്നെ അൽ ഖഹഫും മറ്റുള്ള സ്വരാത്തൊക്കെ പാരായണം ചെയ്യുക അള്ളാഹു സുബാന ഹു താര നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും എല്ലാ ഹുസ്വീകരിക്കട്ടെ ദ്വാസിയത്തോടുകൂടെ അസലമലൈക്കും വരഹമുല്ലാ താര വാത്തൂ